pcgeorge വിഷയത്തിൽ പ്രതികരിക്കാനുണ്ട്. ശ്രീ pcgeorge, എന്തായാലും CPM സംസ്ഥാന സമിതിയിൽ തീരുമാനമായിരിക്കുന്നു, EP ജയരാജന്റെ രാജി അംഗീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇടത് ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനത്ത് നിന്ന് EP ജയരാജനെ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണല്ലോ ഏറ്റവും പുതുതായി പുറത്തുവരുന്ന വാർത്തകൾ. ഇതുമായി ബന്ധപ്പെട്ട് താങ്കൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അത് EP Jayarajan രാജിവെക്കണമെന്ന് കേരളത്തിലെ ജനങ്ങൾ ആരും ആവശ്യപ്പെട്ടിട്ടില്ല. കേരളത്തിലെ ജനങ്ങൾ ആവശ്യപ്പെട്ട രാജി പലരുടെ, ഞാൻ പേരെടുത്താരെ അപമാനിക്കുന്നില്ല. അവരുടെ കാര്യം ചർച്ച ചെയ്യാതെ CPM state കമ്മിറ്റിക്ക് എന്ത് പറ്റി സെക്രട്ടേറിയറ്റ് എനിക്ക് മനസ്സിലാകുന്നില്ല. EP Jayarajan രാജിവെക്കണമെന്ന് ആർക്കാ നിർബന്ധം? അങ്ങനെ കൺവീനർ എന്ന നിലയ്ക്ക് ഒരു ചില മണ്ടത്തരമൊക്കെ പറയുന്നെങ്കിലും മഹേന്ദ്രൻ പറയാറുണ്ടില്ലെന്നില്ല. പക്ഷെ അങ്ങനെ തിരുത്തുകയും ചെയ്യും. വളരെ മാന്യനായിരുന്നു, ജനങ്ങളോട് സൗമ്യയുടെ പെരുമാറുമായിരുന്നു, തെറ്റുപറ്റിയെന്ന് പറയായിരുന്നു. നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരൻ. ഇത്രയും ത്യാഗവും വേദന അനുഭവിച്ചുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിപ്പില്ല. അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ജയരാജനെ ഇവിടെ നാട് കടത്തിവിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ രാജിവെക്കണ്ടായിരുന്നു എൻ്റെ അഭിപ്രായം. ഞാൻ LDF-കാരനല്ല, ഞാൻ BJP-കാരനാണ്. പക്ഷെ ഒരു പൊതു പ്രവർത്തകൻ എന്നുള്ള എൻ്റെ കാഴ്ചപ്പാടാണ് പറഞ്ഞത്. EP Jayarajan അവിടെ ഇരിക്കുന്ന എന്നെ കുഴപ്പം ഒരു കുഴപ്പമില്ലായിരുന്നു. എന്തെങ്കിലും രാജിവെച്ച് പോയി. എനിക്കത് അദ്ദേഹത്തിന്റെ രാജി ഒരു ന്യായമാണെന്ന അഭിപ്രായം എനിക്കില്ല. പാർട്ടി കമ്മിറ്റി, ഞാൻ മനസ്സിലാക്കുന്നത് CPM party കമ്മിറ്റിക്കകത്തെ ഗ്രൂപ്പ് വഴക്കാണ്. പിണറായിയുടെ അപ്രമാദിത്വത്തോട് യോജിക്കാൻ കഴിയാത്ത EP Jayarajan അഭിപ്രായം പറയാറുണ്ട് EP പിണറായിയോട്, നിങ്ങളുടെ പോക്ക് ശരിയല്ല, ഈ കൊള്ള ശരിയല്ല, അഴിമതി ശരിയല്ല എന്ന് EP Jayarajan വളരെ വ്യക്തമായിട്ട് നിവർത്തി നോക്കി പറയുന്ന ആളാ. അങ്ങനെ അയാൾ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് EP ജയരാജനെ അവിടുന്ന് ചാടിക്കണം. CPM group വഴക്കിനകത്ത് പിണറായി പക്ഷത്തിന് വേണ്ടി, അതായത് അഴിമതി പക്ഷത്തിന് വേണ്ടി ഒരുമാതിരി നീതിബോധം ഉണ്ടായിരുന്ന EP ജയരാജനെ പാർട്ടിയിൽ നിന്ന് പുകച്ച് പുറത്ത് ചാടിച്ചിരിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും അതിനോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. ഒരു പൊതുപ്രവർത്തകൻ, കേരളത്തിലെ ഒരു പൊതുപ്രവർത്തകൻ എന്നില്ല അദ്ദേഹത്തിന്റെ രാജിയോട് എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ശ്രീ pcgeorge, അങ്ങനെയാണെങ്കിൽ പിണറായി വിജയന്റെ അപ്രീതിക്ക് പാത്രമായതുകൊണ്ടാണ് ഇത്തരത്തിൽ രാജി എന്നുള്ളതാണ്. മാത്രമല്ല, മുകേഷിന്റെ രാജി ആവശ്യത്തിൽ നിന്ന് പൊതുസമൂഹത്തിന്റെയും മാധ്യമങ്ങളുടെയൊക്കെ ശ്രദ്ധ തിരിക്കുകയും വേണം. പക്ഷേ ഇപ്പോൾ ഈ പകരം ചുമതലക്കാരനാക്കാൻ TP രാമകൃഷ്ണനെ നിയോഗിക്കുന്നു എന്നുള്ള സൂചനകൾ വരുമ്പോൾ അത് ഇത്തരത്തിൽ MV ഗോവിന്ദന്റെ ഒരു തീരുമാനമാണ്, CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു നിലപാടാണ് എന്നുകൂടി അറിയാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള സൂചനകൾ കൂടി കിട്ടുന്നുണ്ട്.
അത് EP Jayarajan ഇതെല്ലാം വ്യത്യസ്തനായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെ കൊല്ലാൻ തീരുമാനിച്ചു. പിണറായി വിജയന്റെ ഈ കൊള്ളയ്ക്കും അഴിമതിക്കും കൂട്ടുനിൽക്കാൻ MV ഗോവിന്ദനെ അല്ല വേറെ ആരെ കിട്ടും? MV Govindan പഴയ, ഞാൻ എപ്പോഴും പറയുന്നത് പഴയ പാട്ടുവാദ്യാരാണ്, ക്രാഫ്റ്റ് വാദ്യാരെ പോലെ. അവ മനസ്സിലായില്ലേ? ഫിസിക്കൽ എഡ്യൂക്കേഷൻ ചുമ്മാ പള്ളിക്കൂടത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആള് മാസ്റ്റർ എന്ന് പറയാവുന്നുള്ളൂ. അയാളെ പിടിച്ച് പാർട്ടി സെക്രട്ടറി ആക്കി കഴിഞ്ഞാൽ എങ്ങനെ പാർട്ടി രക്ഷപ്പെടാന്? അത് പിണറായി വിജയന് ഈ പാർട്ടി കൈപ്പിടി ഒതുക്കിക്കൊണ്ട് കൊള്ളയടിച്ചു പോകണം. അതിനുവേണ്ടി ഇതുപോലൊരു ഏഴാം കൂലിയെ പിടിച്ച് പാർട്ടി സെക്രട്ടറി ആയിട്ട് വെച്ചിരിക്കുന്നു. ആ സെക്രട്ടറിയെ കൊണ്ട് പിണറായി വിജയന് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യിക്കുന്നു. ഇതാണ് സത്യം. EP Jayarajan ജനങ്ങളോട് നീതിബോധത്തോട് പെരുമാറുന്ന ആളാണ്, പ്രതിബദ്ധതയുള്ള ആളാണ്. അയാളെ കൊല്ലാം, അയാളെ കൊന്നിരിക്കുന്നു. അത് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് പിണറായി വിജയന്റെ ശത്രുതയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അല്ലാതെ ഇവിടെ രാജി ആവശ്യപ്പെട്ട് ജനം ആവശ്യപ്പെട്ട രാജി, ഞാൻ അതിന്റെ രാഷ്ട്രീയ വ്യവസ്ഥയ്ക്ക് കടക്കുന്നില്ല, അത് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏതായാലും അതിനെപ്പറ്റി ഒന്നും ചർച്ച ചെയ്യാതെ EP ജയരാജനെ ചാടിക്കുന്നതിന് ഇപ്പൊ ഇവിടെ എന്താ പ്രശ്നം?
ഇവിടെ വയനാട് ഇഷ്യൂ ഉണ്ടായി. വയനാട് ഇഷ്യൂ പോലെ തന്നെയാണ് ഈ സിനിമാ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. വയനാട് പ്രശ്നം ഉൾപ്പെടെ ജനങ്ങൾ വിഷമിക്കുക, ഇടുക്കിയിലെ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉള്ളപ്പം ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഉടനെ സിനിമാ നടിമാരെയും നടന്മാരെയും പുറകെയായി. ഇപ്പൊ സിനിമാ നടന്മാരും നടിമാരും തീരാറായി. ഇപ്പൊ പത്രവാർത്തയിൽ മാറായപ്പം പിണറായി വിജയനിലേക്ക് എല്ലാവരും ആരും അടുത്തത് EP ജയരാജനായിട്ട് കൊടുത്തു. ഇനി അടുത്ത ആരെയാണ് വിട്ടുകൊടുക്കാതിരിക്കുക എനിക്കറിയത്തില്ല. ആ AK ബാലൻ പാവ, ഇനി കമ്മ്യൂണിസ്റ്റുകാരൻ, നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്, അയാളെ നാട് കടത്തും നോക്കി. അങ്ങനെ പിണറായി വിജയൻ 5 കൊല്ലവും പിണറായി വിജയന് നേരെ ആക്രമണം ഉണ്ടായിരിക്കാനുള്ള എല്ലാ പണിയും അയാൾ ചെയ്യുന്നുണ്ട്. അയാൾ ആ കാര്യത്തിൽ വിജയിക്കുന്നുണ്ട്. അയാളുടെ കിങ്കരന്മാർ ഒരു 10-20 പേരുള്ള ഒരു വലിയ ഗ്രൂപ്പാണ് ഇത് നടത്തുന്നത്. ആ ഗ്രൂപ്പിന്റെ കളി വിജയിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ പവർ ഗ്രൂപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ?
തീർച്ചയായിട്ടും ഒരു പവർ ഗ്രൂപ്പ്. നമ്മുടെ സിനിമാ ലോകത്ത് പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൽ എത്രയോ ശക്തമായ ഗ്രൂപ്പാണ് ഇത്. പിണറായി ഗ്രൂപ്പ് വളരെ ശക്തമല്ലേ? ആ ക്ലബിന്റെ കളിയുടെ ഭാഗമാണ് എന്നുള്ളത് ഒരു സംശയം വേണ്ട.